തെന്നിന്ത്യൻ സിനിമയുടെ പ്രിയതാരമായ trisha കൃഷ്ണന്റെ വ്യക്തിജീവിതം എപ്പോഴും ഗോസിപ്പ് കോളങ്ങളിലെ പ്രധാന വിഷയമാണ്. പ്രണയം, വിവാഹ നിശ്ചയം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ നടിയെക്കുറിച്ച് പലപ്പോഴും വാർത്തകൾ പ്രചരിക്കാറുണ്ട്. 2015-ൽ വ്യവസായിയായ വരുണുമായുള്ള വിവാഹ നിശ്ചയം പെട്ടെന്ന് അവസാനിച്ചതിനു ശേഷം തൃഷയുടെ സ്വകാര്യ ജീവിതം മാധ്യമങ്ങളിൽ നിരന്തരം ചർച്ചാ വിഷയമായി. അടുത്തിടെ ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരനുമായി തൃഷയുടെ വിവാഹം ഉറപ്പിച്ചു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ പോർട്ടലുകളിലും ഊഹാപോഹങ്ങൾ ശക്തമായിരുന്നു. ഇതിനോട് പ്രതികരിച്ചുകൊണ്ടാണ് trisha ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ പതിവ് പോലെ യാതൊരു കൂസലുമില്ലാതെ താരം നൽകിയ മറുപടി ആരാധകർ ഏറ്റെടുത്തിട്ടുമുണ്ട്. ഛത്തീസ്ഗഡ് ആസ്ഥാനമായുള്ള ഒരു ബിസിനസ്സുകാരനുമായി തൃഷയുടെ വിവാഹം ഉറപ്പിച്ചു എന്ന് ചില ദേശീയ മാധ്യമങ്ങളടക്കം വാർത്തകൾ വന്നിരുന്നു. ഈ റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്റെ ജീവിതം പ്ലാൻ ചെയ്യുന്നവർക്കായി ഒരു ഹണിമൂൺ ഷെഡ്യൂൾ കൂടി ഉണ്ടാക്കാൻ താരം ആവശ്യപ്പെട്ടു. ആളുകൾ എന്റെ ജീവിതം എനിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. അവർ ഹണിമൂൺ കൂടി ഷെഡ്യൂൾ ചെയ്യുന്നതും കാത്തിരിക്കുന്നു എന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള ഒരു ഇമോജിയോടൊപ്പം trisha കുറിച്ചത്. തൃഷയുടെ ഈ പരിഹാസ രൂപേണയുള്ള മറുപടി നിമിഷ നേരം കൊണ്ടാണ് socialmedia-യിൽ വൈറലായത്. ഗോസിപ്പുകൾക്ക് തക്ക മറുപടി നൽകാനുള്ള താരത്തിന്റെ ഈ ശൈലിയെ ആരാധകർ അഭിനന്ദിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃഷയുടെ വിവാഹം സംബന്ധിച്ച ഊഹാപോഹങ്ങൾ ശക്തമായിരുന്നു. നടിയുടെ മാതാപിതാക്കൾ ഈ ബന്ധത്തിന് സമ്മതം മൂളിയെന്നും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നേരത്തെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് trisha മറുപടി നൽകിയിരുന്നു. ശരിയായ വ്യക്തിയെ കണ്ടെത്തിയാൽ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്നും എന്നാൽ അതിനുള്ള ശരിയായ സമയം ഇതുവരെ ആയിട്ടില്ലെന്നുമാണ് താരം പറഞ്ഞിട്ടുള്ളത്. നിലവിൽ കൈ നിറയെ സിനിമകളുമായി തിരക്കിലാണ് trisha. കമൽഹാസനൊപ്പമുള്ള തഗ് ലൈഫ്, ചിരഞ്ജീവിക്കൊപ്പമുള്ള വിശ്വംഭര, സൂര്യയ്ക്കൊപ്പമുള്ള കറുപ്പ് എന്നിവയാണ് നടിയുടെ പുതിയ പ്രൊജക്ടുകൾ.